കൊല്ലം പാലത്തറയിൽ കാറിലെത്തിയ ഒരു സംഘം ഒരു യുവാവിനെ മർദ്ദിച്ച ശേഷം തട്ടിക്കൊണ്ടുപോയി. തൃശൂർ സ്വദേശി ആരോമലിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഈ സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസ് സൂചിപ്പിക്കുന്നത്. യുവാവിനെ തട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. First on twenty four. കൊല്ലത്തു നിന്നും ആർ അരുൺ രാജ് തത്സമയം ചേരുകയാണ്. അരുൺ രാജ്, എപ്പോഴാണ് ഈ സംഭവം? എന്താണ് ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണോ ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ? ഇവരാരാണ് തട്ടിക്കൊണ്ടുപോയത് എന്നുള്ള സൂചന പോലീസിന് കിട്ടിയോ?
എസ് കെ, ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് കൊല്ലം പാലത്തറ ആശുപത്രിക്ക് സമീപം വെച്ച് ഈ ഒരു കാറിലെത്തിയ സംഘം ഈ ബൈക്കിലെത്തിയ ആരോമലിനെ തടഞ്ഞു നിർത്തുകയും തുടർന്ന് മർദ്ദിക്കുകയും ചെയ്യുന്നത്. നാട്ടുകാർ ഇത് കണ്ട് ഓടിക്കൂടുകയായിരുന്നു. ഈ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പിന്നീട് ആരോമലിനെ അതിക്രൂരമായ രീതിയിൽ ഈ കാറിലെത്തിയ സംഘം മർദ്ദിച്ചു. തുടർന്ന് കാറിൽ കയറ്റിക്കൊണ്ട് പോവുകയായിരുന്നു ചെയ്തത്. ഈ സംഭവത്തിൽ ചില ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഈ ശൂരനാട് സ്വദേശികളാണ് ഈ തട്ടിക്കൊണ്ട് പോയത് എന്ന വിവരം പോലീസിന് ലഭിച്ചു. ഈ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോകലിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ നാല് പേർ ഇരുവരും പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഒരു പതിനാറ് ലക്ഷം രൂപയുടെ ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കം ഉണ്ടാകുന്നത്. തുടർന്ന് ഈ ആരോമലിന്റെ ഭാര്യ ഈ പാലത്തറയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയാണ്. ആരോമൽ അവരെ കാണാൻ വരുന്ന വഴിക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് തട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ കാണാം. നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ച് അവശനാക്കുന്നു. ഒടുവിൽ കാറിൽ പിടിച്ചു വലിച്ചു കയറ്റിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ സംഭവത്തിൽ നാല് പേരെ ഈ ഇരുവരും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ശൂരനാട് കേന്ദ്രീകരിച്ചുള്ള പങ്കാളീസ് എന്ന ഒരു ഗുണ്ടാ സംഘമുണ്ട്. ആ സംഘത്തിൽപ്പെട്ടവരുൾപ്പെടെ ഉള്ളവരാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് നിലവിൽ പോലീസ് പറയുന്നത്. ഈ കാപ്പ കേസിലേക്കടക്കം ഉൾപ്പെട്ട ഒരു പ്രതിയും ഇതിലേക്ക് ഉണ്ട്, ഈ ഈ സംഘത്തിൽ ഉണ്ട് എന്ന് കൂടി ഈ പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൽ ആ കൊട്ടേഷൻ അടക്കമുള്ള സാധ്യതയുണ്ടോ എന്ന് കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും നാല് പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ ഇരിയൂരം പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈ ആരോമലിന്റെ ഭാര്യയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ പോലീസ് നടപടികൾ മുന്നോട്ട് പോകുന്നത്. കൊല്ലം സിറ്റി പോലീസ് നടത്തിയ ഊർജ്ജസ്വലമായ അന്വേഷണമാണ് മണിക്കൂറുകൾക്കുള്ളിൽ പ്രതികളെ പിടികൂടാൻ സഹായകരമായത്.
Okay, thank you Arun Raj.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.